ഹലോ, ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകണില്ല കേട്ടോ, ലീവാണേ. അപ്പോൾ ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. നമ്മൾ ഇന്ന് പോണത് എടപ്പള്ളിയാണ്. ഒരു ബ്രൈഡൽ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ച് അവിടെ എത്തി, ഊബർ ഓട്ടോ. എന്നിട്ട് നമ്മളിത് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ 10 മണിയാവും സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 10 മണീൻ്റെ മുന്നേ വന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് VLCCയിലാട്ടോ നമ്മൾ പോയത്. നിങ്ങൾ ആരെങ്കിലും ഇനി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ സജസ്റ്റ് ചെയ്യും കേട്ടോ, നല്ലതാണ്, അടിപൊളിയായിട്ട് പഠിപ്പിക്കും. അപ്പോൾ ഇവിടെ എക്സാം എന്തോ ആണ്, അപ്പോൾ അതിന് ബ്രൈഡായിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു എൻഗേജ്മെൻറ്റ് ലുക്കായിട്ടാണ് ചെയ്യുന്നത് തോന്നുന്നുണ്ട് ആണ്. അപ്പോൾ നമ്മളിതേ ഡ്രസ്സൊക്കെ മാറി റെഡിയായി. അവർക്കപ്പോൾ ബാക്കിൽ പിള്ളേരൊക്കെ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പിനെ പറ്റി കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടോ. അപ്പോൾ എനിക്ക് പഠിക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ ദൈവം സഹായിച്ച് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കാം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. ഫസ്റ്റിന് ഞാൻ മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് വന്നു. അതിനാൾ കുറേ ചീത്ത പറഞ്ഞു, എന്തിനാ ഇട്ടിട്ട് വന്നേന്നൊക്കെ ചോദിച്ചു. പിന്നെ എൻ്റെ മേക്കപ്പ് മൊത്തമായിട്ട് റിമൂവ് ചെയ്തു. എന്നിട്ട് അവളുടെ ബ്രഷും അവളുടെ ഉരുപ്പടികളെല്ലാം, ഉരുപ്പടികളല്ല പണിയായുധങ്ങളെല്ലാം എടുത്തു വെച്ചു. പിന്നെ ഇവരുടെ VLCCയുടെ തന്നെ മേക്കപ്പ് റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്തു. എൻ്റെ മേക്കപ്പ് മൊത്തമായിട്ട് കളഞ്ഞു. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്തത് മോയ്സ്ചറൈസറാണ്. അതും VLCCയുടെ തന്നെയാട്ടോ. അതും നല്ലതായിരുന്നു. നല്ല കുറേ നേരം ചില മോയ്സ്ചറൈസറൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഡ്രൈ ആയി പോകും. ഇതധികം ഡ്രൈ ആവുന്നില്ല കേട്ടോ. അതേ ഒരാൾ വന്ന് മീശയൊക്കെ വരയ്ക്കുന്നുണ്ട്. നല്ലതാണ് പ്രൊഡക്ട്സൊക്കെ. അങ്ങനെ നമ്മൾ ഫസ്റ്റ്, ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം ലെൻസ് വെക്കുന്നത്. പിന്നെ നമ്മളിത് ഐബ്രോ ലൈൻ ചെയ്യാണ്. ഐബ്രോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐബ്രോ ഇങ്ങനെ വരച്ചിട്ട് എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐബ്രോ ഒന്ന് വരയ്ക്കാൻ. ഐബ്രോ സെറ്റ് ആയാൽ തന്നെ നമ്മളുടെ ഫേസ് ഒന്ന് നല്ല അടിപൊളിയായി നിൽക്കും. പിന്നെ അധികം മേക്കപ്പ് ഒന്നും വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ ആൾ നമുക്ക് നന്നായിട്ട് ഐബ്രോ ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഇത് നമ്മളൊന്നും ഇടുന്ന മേക്കപ്പ് പോലെയല്ല കേട്ടോ, ഇത് നല്ല ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. പിന്നെ കുറേ I shadow ഒക്കെ ഉണ്ട്. എല്ലാം നമ്മൾ ഇഷ്ടത്തിന് ചോദിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. ആളുടെ എക്സാം ആണെങ്കിലും നമ്മളുടെ ഇഷ്ടം നോക്കിയിട്ടാണ് കേട്ടോ ആളിടുന്നത്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഐസൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടും. കണ്ണ് നല്ല സൂപ്പറായിട്ടുണ്ട്. കുറച്ച് നേരം ടൈം എടുത്തിട്ടോ, കാരണം ഇത് സെറ്റ് ചെയ്ത് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഈ മേക്കപ്പൊക്കെ ഇടാൻ ഇരുന്ന് കൊടുക്കുന്നവരെ സമ്മതിക്കണം, ഭയങ്കര ക്ഷമ വേണം കേട്ടോ. നല്ല ടൈം എടുത്തു. അങ്ങനെ ഞങ്ങളിത് ഇതൊക്കെ കഴിഞ്ഞു. പക്ഷെ ആൾ നല്ല അടിപൊളി കേട്ടോ. ഞങ്ങൾ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് സംസാരിച്ച്. ഞങ്ങൾക്ക് പിന്നെ ആദ്യം അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. കല്യാണത്തിന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ വിളിക്കും, എന്തായാലും വിളിക്കും. അപ്പോൾ ദേ കണ്ണൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. രണ്ട് ഷെയ്ഡിലാട്ടോ നമ്മൾ I shadow apply ചെയ്തിട്ടുള്ളത്. പിന്നെ ദേ ഐലാഷസ് വെച്ചിട്ടുണ്ട്, അതും നന്നായിട്ടുണ്ട്. ലെൻസ് പിന്നെ ലെൻസ് വെച്ചപ്പോൾ ഒരു ചെറുതായിട്ടൊരു കളർ ചേഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നോർമൽ ഐസ് പോലെ തന്നെയായിരുന്നു. പിന്നെ ബിന്ദി, അത് നമുക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഡ്രസ്സിന് ചേർന്ന ഒരു കളർ തന്നെ ചൂസ് ചെയ്തു. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ മാറ്റി മാറ്റി വരുമ്പോൾ. അപ്പോഴത്തേനും ദേ വേറൊരാളിവിടെ ഹെയർ കട്ടിന് ഇരുന്നിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നതാ, പക്ഷേ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അങ്ങനെ അവളെ പണി അവിടെ നടക്കുന്നുണ്ട്, എൻ്റെ ഹെയർ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ എൻ്റെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ചെയ്യണവരോട് നല്ല ഭംഗിയാണ്, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇവർ ചെയ്തു തന്നത്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരാഴ്ച മുന്നേ ആയിരുന്നു ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെയൊന്നും കെമിക്കലായിട്ടൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ ചെയ്തു. പക്ഷെ എൻ്റെ ഹെയർ നന്നായിട്ട് കുറേ കൊഴിഞ്ഞു പോയിട്ട്, പക്ഷേ ഇപ്പോൾ റെഡി ആയിട്ടോ. ഇപ്പോൾ പഴയ ഹെയർ പോലെ വന്നു. നല്ലോണം പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റെഡിയായി കറക്റ്റ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹെയറൊക്കെ സെറ്റ് ചെയ്തു, നമ്മൾ അരപ്പട്ടയൊക്കെ ഇട്ടു, പിന്നെ മാലയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി നോക്കണം. Nithya K Surendran എന്നാണ് ഇൻസ്റ്റാഗ്രാം ID. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാനത് അവളോട് പറയുകയും ചെയ്തു, എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ട് ലൈക്കൊക്കെ ഇടണം. എനിക്ക് ഹെയർ ചെയ്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മേക്കപ്പും നമ്മളുടെ ഒരു സ്കിൻ ടോൺ ടൈപ്പാണ് ചെയ്ത് തന്നിട്ടുള്ളത്. എന്നാലും കുറച്ചും കൂടി ഭയങ്കര ഒന്ന് ചെറുതായിട്ടൊന്ന് വെളുത്തുപോയി, പക്ഷെ അധികം വെളുക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ അവർ തന്നെ കേട്ടോ പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ഓർണമെൻറ്റ്സൊക്കെ സെറ്റായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ലക്ഷ്മി മാലയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് ചെറുതായിട്ടൊന്ന് ഇളകാൻ തുടങ്ങി. കുറേ പുട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഇളകാൻ തുടങ്ങി. പിന്നെ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹെയറിൽ ആദ്യം ഫ്ലവർ വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഫ്ലവർ വെച്ചില്ല. ഒരു സിമ്പിൾ ലുക്കാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്നും കൂടി ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി മേലെ വന്നാണ്. മേലെ വെച്ചിട്ട് ഒന്നുകൂടി ഫോട്ടോഷൂട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഫോട്ടോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ ഒന്നും കൂടി മേക്കപ്പൊക്കെ പോയപ്പോൾ ഒന്നുകൂടി നമ്മളൊന്ന് ടച്ചപ്പ് ചെയ്തെടുത്തു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കണ്ണാണ് കേട്ടോ. കണ്ണെന്തായാലും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഊരി വെക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മയെ, ഈ കല്യാണം കഴിക്കുന്നവരൊക്കെ സമ്മതിക്കണം. മേക്കപ്പ് അഴിച്ചു മാറ്റുക, മേക്കപ്പ് മാത്രമല്ല സംഭവങ്ങളൊക്കെ അഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് അഴിച്ചു മാറ്റുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ ഇതൊക്കെ അഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി ഒരു നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം എന്തൊക്കെയോ ഭാരങ്ങൾ അഴിഞ്ഞു പോയ പോലെ, നമ്മളൊന്ന് ഫ്രീ ആയ പോലെ കേട്ടോ. അങ്ങനെ നമ്മളിതേ മാലയൊക്കെ അങ്ങ് അഴിച്ചു.
എനിക്ക് പക്ഷെ ഒന്നും അഴിച്ച് വെക്കാൻ തോന്നിയില്ല, എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ തോന്നിയിട്ടോ. കാരണം അത് കുറച്ച് നേരമേ ഞാൻ വെച്ചുള്ളൂ. അങ്ങനെ അതൊക്കെ അഴിച്ചപ്പോൾ ഒരു സമാശ്വാസം കിട്ടി സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളതേ ഡ്രസ്സും ഒക്കെ മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. ഹെയർ ഞാൻ വീട്ടിൽ വന്നിട്ട് റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം നമ്മൾ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെയറൊക്കെ അങ്ങനെ വെച്ചിട്ട് വന്നത് പിന്നെ മേക്കപ്പ് മൊത്തമായിട്ട് അവിടെ നിന്ന് കളയണ്ട വിചാരിച്ചു. അങ്ങനെ ഊബർ വിളിച്ച് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം മേക്കപ്പ് അങ്ങനെ ഇനി മൊത്തമായിട്ട് കളഞ്ഞ ഒരു മാതിരിയാവും ഫേസ്. വീട്ടിൽ വന്നിട്ട് നല്ല സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹെയറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഹെയർ അങ്ങനെ തന്നെയാട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഹെയർ പിന്നൊക്കെ ഊരി വെച്ചു. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ടെല്ലാം ഊരിയത്, അവളെ ഞാൻ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. അങ്ങനെ ഹെയർ ഇതേപോലെ നിൽക്കുന്നുണ്ട്. പ്രൊട്ടക്ഷൻ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ നമുക്കറിയാലോ, അങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു വീട്ടിൽ ചെന്നിട്ട് തന്നെ ഇത് റെഡിയാക്കാമെന്ന്. അങ്ങനെ ഹെയർ കണ്ടിട്ട് എനിക്ക് കുമ്പിടി പോലെയൊക്കെയാണ് തോന്നിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് മാറി ഇതേ മേക്കപ്പ് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെയും നമ്മളിതേ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതേ ഫേസിൽ മേക്കപ്പ് ഒക്കെ ഇളകുന്നുണ്ട് കേട്ടോ എൻ്റെ അമ്മേ. അപ്പോൾ എനിക്ക് നാണക്കേട് കാരണം ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോണത്. കാരണം ആ ടൈം ആയപ്പോഴത്തേനും എല്ലാം ഇളകി പോകുന്നുണ്ടായിരുന്നു. സെറ്റിങ് സ്പ്രേൻ്റെ ഇതൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും എന്നെ കണ്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓട്ടോയിലാണ് വീട്ടിലേക്ക് പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ മുന്നേ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചിറ്റൂർ എത്തിയപ്പോഴത്തേ മരിയല്ല, ഏതായത് ഹോട്ടലിൻ്റെ പേര്, റിയ ഹോട്ടലിൽ കയറിയിട്ട് ഒരു അടിപൊളി ഷവർമ്മ അങ്ങ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫില്ലിങ്സൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റ് ഷവർമ്മയായിരുന്നു കഴിച്ചത്. കുറേ മയണൈസൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീട്ടിൽ വന്നു 2 മിനിറ്റ് റെസ്റ്റ് എടുത്തു. ഇനി നമുക്ക് പരിപാടി കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ചീകി വെക്കാം. അപ്പം ഞാൻ വലിയ കോമ്പാണ്, വലിയ പല്ലുള്ള കോമ്പാണ് എടുത്തത്. അത് നന്നായിട്ട് ചീവി അങ്ങ് ഒതുക്കാം കേട്ടോ. ദേ ഇങ്ങനെ കിടക്കുന്നതാണ് നല്ല ഭംഗിയില്ലേ? ഞാൻ ആലോചിച്ചു പെർമനൻ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ഹെയർ കിടക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ ഇങ്ങനെ തന്നെ കിടക്കില്ലല്ലോ. അപ്പം നമ്മൾ ഇന്ന് നന്നായിട്ട് ഹീറ്റൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ ഒന്ന് കെട്ടി വെക്കാം. അങ്ങനെ ഹെയറൊക്കെ കെട്ടി വെച്ചിട്ട് നമുക്കിനി ഫേസിൻ്റെ പരിപാടിയിലേക്ക് പോട്ടെ. ഫേസ് നന്നായിട്ട് കഴുകിക്കളയാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫേസൊക്കെ കഴുകിക്കളയാം. ഇനി ഇതേപോലെ ഹെയർ ബാൻഡോ അങ്ങനത്തെ ഇതേപോലത്തെ ഇങ്ങനെ വെച്ചങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. ഇതെനിക്ക് അവിടുന്ന് കിട്ടിയത് കേട്ടോ. ഞാൻ മേക്കപ്പ് ചെയ്തപ്പോൾ ഞാൻ അവിടുന്ന് ഊരി കളഞ്ഞില്ല, അതിങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ദേ ഐലാഷാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് ഊരണത്. അത് ഊരിയപ്പോൾ തന്നെ കണ്ണിനൊരു സമാധാനം കിട്ടി. ലെൻസ് പിന്നെ ഞാൻ അവിടെ നിന്നേ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മളുടെ മേക്കപ്പ് റിമൂവർ ഉണ്ട്. ഇത് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ്. ഇത് പെട്ടെന്ന് മേക്കപ്പ് റിമൂവ് ആവും. കണ്ടോ, എൻ്റെ ഫേസേ അല്ല ഇത്. എൻ്റെ അമ്മേ, ഒരു ചുട്ടു പൊള്ളലായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞാനിത് ഇതൊക്കെ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതങ്ങ് തുടച്ച് കളയാം. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്തോരം മേക്കപ്പാണ് എൻ്റെ മുഖത്തിട്ട് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അതാണ് ഇതുവരെ ഇരുന്നത്. നമുക്കപ്പോൾ മൊത്തമായിട്ടൊന്ന് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അങ്ങ് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇത് സോഫ്റ്റ് ടിഷ്യൂ ആണ്. നമുക്ക് ഈ തോർത്തും കൊണ്ടൊന്നും പിടിച്ച് വലിച്ച് മുറുക്കി അങ്ങനെയൊന്നും തുടയ്ക്കരുത്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് കൊടുക്കണം കേട്ടോ. സമയം ഒരു 7-8 മണിയായിട്ടുണ്ടാവും. 2 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഇത് മൊത്തം തുടച്ചേ മാത്രമല്ല, ഹെയറും മേക്കപ്പും എല്ലാം കളഞ്ഞ് ഒരു 2 മണിക്കൂർ എടുത്താണ്. കാരണം ഇത് അങ്ങനെ അങ്ങനെ കളയണമല്ലോ, അല്ലാണ്ട് പെട്ടെന്ന് കളഞ്ഞാൽ ഒന്നും പോവില്ല. ഒരു 3 വട്ടമെങ്കിലും വൈപ്പ് ചെയ്ത് കളയണം നമ്മൾ മേക്കപ്പ് റിമൂവർ യൂസ് ചെയ്തിട്ട്. ദേ ഇപ്പം ചെറുതായിട്ട് എൻ്റെ സ്കിന്നിൻ്റെ കളറൊക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. പിന്നെ നമ്മളിത് നെക്ക് മൊത്തം ഇതേപോലെ വൈപ്പ് ചെയ്ത് കളഞ്ഞു. നെക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫേസിൻ്റെ അതേപോലെ. അങ്ങനെ അതും കളഞ്ഞു. ഓ, ഭയങ്കര എന്തോ ഒരു ഫീലായിരുന്നു കേട്ടോ അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ ഡേം ഡോക്കിൻ്റെ ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫേസ് ഉരച്ചൊരച്ചങ്ങോട്ട് കഴുകി കേട്ടോ. സോഫ്റ്റ് ആയിട്ടൊന്നുമല്ല, നന്നായിട്ട് ഉരച്ചങ്ങ് കഴുകി. കാരണം എല്ലാം ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കഴുകി കളഞ്ഞിട്ട് പിന്നെ നമ്മളിത് CKയുടെ സ്ക്രബാണ്, ഫേഷ്യൽ സ്ക്രബ്. അപ്പോൾ അതുണ്ട്, അത് നല്ലതാട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തു. ഇത് സ്ക്രബ് ചെയ്യുമ്പോൾ ഇതിലൊരു കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവുമല്ലോ, നന്നായിട്ട് നമ്മളുടെ മേക്കപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്, റിമൂവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതേപോലെ തന്നെ അടുത്ത വേറൊരു സ്ക്രബും കൂടി ഞാൻ കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങാ നീരും കൂടി യൂസ് ചെയ്തിട്ട് ഇതേപോലെ നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുത്തു. ഒരു 10 മിനിറ്റ് വെച്ചിട്ടാണ് കേട്ടോ സ്ക്രബ് ചെയ്തത്. പിന്നെ നമ്മുടെ നാൽപ്പാമരാതി എണ്ണ കേട്ടോ, ഇത് അടിപൊളിയാണ്. ഇത് നന്നായിട്ട് ബോഡി മസാജ് ചെയ്യാൻ യൂസ് ചെയ്യാം, ഫേസിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫേസിൽ നല്ലപോലെ ഞാനിത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, കാരണം നല്ലതാണ്. ഇത് തേച്ച് മസാജ് ചെയ്ത ഒരു വേറൊരു ഗ്ലോ തന്നെ കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് നേരം മസാജ് ചെയ്തു. നെക്കിലും ഇതേപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുത്തു. ഇത് നല്ലതാണ്. ഇത് നമ്മുടെ ആയുർവേദ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. ഫേസിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഫുൾ ബോഡി ചെയ്യാം, മസാജ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ ദേ ഈ മസാജിങ് ടൂൾ ഉണ്ടായിരുന്നു, അത് യൂസ് ചെയ്തിട്ട് അതും ഇങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുത്തു. ഒരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ മസാജ് ചെയ്തു. നെക്കിലും അതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി അവസാനം നമ്മൾ ഫേസ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി എന്തായാലും തലയിലുള്ള കാര്യം നോക്കാം. നമ്മളുടെ മുടി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. മുടീൻ്റെ കാര്യം ഓർക്കുമ്പോൾ ചെറുതായിട്ട് സങ്കടമുണ്ട്. ഒരു 2-3 ആഴ്ച ഭയങ്കര പേടിയായിട്ടോ എനിക്ക് മുടി മൊത്തം പോയപ്പോൾ. പിന്നെ റെഡിയായി. ഇനി നമ്മളിത് ഈ കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ തേക്കണത്. കഞ്ഞുണ്ണിയൊക്കെ ഇട്ട് കാച്ചിയതാണ്. അപ്പോൾ നന്നായിട്ടൊരു അരമണിക്കൂറോളം ഞാൻ നല്ല പോലെ ഓരോ ഹെയറിലും ഇട്ട് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കാരണം മൈഗ്രെയിനൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എണ്ണയിട്ട് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സ്ട്രെസ് റിലീഫായി. വെയിലൊക്കെ കൊണ്ട് വന്നില്ലേ, അപ്പോൾ നന്നായിട്ട് എണ്ണയിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. ഞാൻ സാധാരണ നവരത്ന ഓയിലാണ് യൂസ് ചെയ്യാറ്, കാരണം നല്ല തണുപ്പ് കിട്ടും, കൂളായിട്ട് നിൽക്കും ഹെഡും അതുപോലെ തന്നെ ഹെയറൊക്കെ. പക്ഷേ ഇപ്പോൾ ഞാൻ കാച്ചിയ എണ്ണയാണ് കേട്ടോ എടുത്തത്, കുറച്ചും കൂടി ഇതാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദേ ഈ ഹെയർ മസാജ് എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു ഒരു 10-15 മിനിറ്റ് നേരം. ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി ഹെയറിന് നല്ലതാണ്. അപ്പോൾ ഞാനിനി എന്തായാലും ഒന്ന് കുളിച്ച് കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. ബൈ.